നമസ്കാരം, Saibro ആണ്. bhakthapur എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് നമ്മുടെ കാഠ്മണ്ഡുവിനടുത്തായിട്ട്, ഒരു പതിനെട്ട് കിലോമീറ്റർ അപ്പുറത്താണത്. അവിടെ പോയിട്ട് എനിക്ക് കാണാൻ പറ്റിയ കുറച്ച് അനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ട്. ആ ബാഹുബലി സിനിമയിൽ നമ്മൾ അത് കാണുമ്പോൾ അത് മുഴുവൻ സെറ്റിട്ടിട്ടുള്ളതാണ്. ഇവിടെ ഈ ഒരു bhakthapur എന്ന് പറയുന്ന ഈ ഒരു ചരിത്ര നഗരത്തിൽ അത്തരം കാഴ്ചകളാണ് ഒറിജിനാലിറ്റി. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇതെല്ലാം ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ആ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒപ്പം തന്നെ നിങ്ങളത് കമൻറ്റ് ചെയ്യുക.
സുഹൃത്തുക്കളെ, രാവിലെ ഞാൻ നേരത്തെ ഇറങ്ങി, നമ്മുടെ കാഠ്മണ്ഡുവിലെ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങി ഭക്തപൂരിലേക്കുള്ള യാത്രയാണ്. ഇൻഡ്രൈവ് എന്ന് പറയുന്ന ഒരു ആപ്പിൽ ഒരു സ്കൂട്ടർ ബൈക്ക് ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ ഭക്തപൂരിലേക്ക് പോകുന്നത്. മുന്നൂറ് രൂപ ആണ് നേപ്പാളി രൂപ. ഏകദേശം ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയുടെ അടുത്ത് വരുന്ന പൈസയാണ് ഇന്ത്യൻ രൂപയായിട്ടുള്ളത്. അപ്പോൾ ആ പൈസ കൊടുത്തുകൊണ്ട് നമ്മൾ ഭക്തപൂരിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇത്.
India may
ए भाषा देखेन।
may Kerala Kerala no Hindi no Hindi Hindi
uh ए बरबट्याको मात्रै कुरा गर्छ।
Nepali no Nepali Hindi आता है।
होइन। ए।
<laughs> मैं केरला से आया।
हँ?
Kerala Kerala India India.
ए। यो यो बुझ्दैन यो।
Okay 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 okay.
ഇവിടെ ഇങ്ങനെ വയസ്സായ ആളുകൾക്ക് ഇരിക്കാനായിട്ടൊരു പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുന്നിലായിട്ട് കാണുന്നത് പോലെ തന്നെ അവർ അവിടെ കുറേ പേരങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് പുള്ളിക്കാരനെ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചോദിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ ആൾക്ക് ഹിന്ദി അറിയാം, പക്ഷേ ആൾക്ക് ചെവി കുറച്ച് പതുക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് മെല്ലെ പോന്നു. ആൾ ഇത്തരം ആളുകൾ ഈ ഒരു ടൗണിൽ കുറേ പേരുണ്ട് ഇങ്ങനെ വയസ്സായിട്ട് അവർ അവരുടെ ആ ഓർമ്മകൾ അയവിറക്കിയിരിക്കുന്ന കുറേ പേരെ എനിക്കിവിടെ കാണാനായിട്ട് പറ്റി. നമ്മളിപ്പോൾ ഉള്ളത് bhakthapur എന്ന് പറയുന്ന പുരാതനമായിട്ടുള്ള നേപ്പാളി നഗരത്തിലാണ്. ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളും അതുപോലെ തന്നെ അവരുടെ ആചാര രീതിയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് നിലനിൽക്കുന്ന നെവാലി രൂപത്തിലുള്ള നെവാലി സംസ്കാരത്തിന് ഇവിടെയുള്ള ഒരു ഗ്രാമമാണ്, അല്ലെങ്കിൽ ഒരു പട്ടണമാണ് ഈ കാണുന്ന bhakthapur എന്ന് പറയുന്ന സിറ്റി.
ചരിത്രങ്ങൾ പറയുകയാണെങ്കിൽ രാജവംശം വച്ച് ഭരിച്ചിരുന്ന കാലത്തെ ചരിത്രങ്ങളാണ് ഇവിടെ നിലനിൽക്കു നില നിലനിന്നിരുന്നതും. രാജവംശത്തിൻ്റെ ഭരണമായിട്ടുള്ള ആ സമയത്താണ് ഇത്തരം ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ വലിയ വലിയ ബൃഹത്തായ കെട്ടിടങ്ങളും ഈ ഭാഗത്ത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു സംസ്കൃതിയാണ് ഈ ഒരു കാണുന്ന ഭാഗങ്ങൾ മുഴുവനായിട്ടുള്ളത്. ശരിക്കും പഴയ നൂറ്റാണ്ടിലെ ആ ഒരു സംസ്കൃതി അതേ രൂപത്തിൽ നേപ്പാളിൽ ഞാൻ പറഞ്ഞുവല്ലോ അങ്ങിങ്ങായിട്ട് അത് ഇന്നും നിലനിൽക്കുന്നു. ഞാൻ ചെന്നതൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു സ്വീറ്റ്സിൻ്റെ കട കണ്ടപ്പോൾ കയറിയതാണ്. നമ്മുടെ നാട്ടിനോട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ കാണുന്ന നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന സ്വീറ്റ്സൊക്കെ തന്നെയാണ് ഇവിടെയും കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു പയ്യനാണ് അവിടെ ഉള്ളത്. അവൻ അവൻ മൊബൈലിൽ കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവൻ ആരാ വന്നതോ ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഭക്തപൂറിലെ ആ ഒരു ഹെറിറ്റേജ് സിറ്റിയുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് അഞ്ഞൂറ് നേപ്പാളി രൂപ, ഏകദേശം മുന്നൂറ് ഇന്ത്യൻ രൂപ യുടെ ഒരു ടിക്കറ്റ് എടുക്കണം. ഈ ടിക്കറ്റ് എടുക്കാനായിട്ട് ഞാനിവിടെ കാണുന്ന കൗണ്ടറിൽ പോയി അവിടുന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാം. അതൊരു ഹെറിറ്റേജ് ഏരിയ ആയതുകൊണ്ട് തന്നെ വളരെ അവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു സിറ്റിയാണ്. ഇതിനകത്ത് എല്ലാ ഭാഗത്തും ക്യാമറകളുണ്ട്, അതുപോലെ തന്നെ സെക്യൂരിറ്റിക്കാരുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ പുരാതനമായിട്ടുള്ള ഒരു രാജകൊട്ടാരത്തിലൊക്കെ എത്തിപ്പെട്ട ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു സാമ്രാജ്യത്തിനകത്ത് എത്തിപ്പെട്ട ഒരു യോദ്ധാവിനൊക്കെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഹനുമാൻ ഖോല എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. ആ നദിയുടെ കരയിലാണ് ഈ കാണുന്ന bhakthapur സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും നേപ്പാളിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രത്യേക ഭൂമിയാണ് ഈ കാണുന്ന bhakthapur എന്ന് പറയുന്ന സ്ഥലം. പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതി വരെ bhakthapur മല്ല സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. നൂറ്റി എഴുപത്തിരണ്ട് ക്ഷേത്ര സമുച്ചയങ്ങൾ, മുപ്പത്തിരണ്ട് കൃത്രിമ കുളങ്ങൾ, മരം കൊണ്ട് അലങ്കരിച്ച വീടുകൾ എന്നിവ ഈ കാലഘട്ടത്തിൽ നിന്നുള്ളവയാണ്. ഇന്നും അതേ തനിമയോടെ അവ നിലനിർത്തുന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം.
ഭക്തപൂരിനെ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും തലസ്ഥാനം എന്നാണ് വിളിക്കുന്നത്. കാരണം ഇരുന്നൂറിലധികം തരത്തിലുള്ള പരമ്പരാഗത നൃത്തങ്ങളുടെ സാന്നിധ്യമാണ് അതിനൊരു കാരണമായിട്ട് പറയുന്നത്. അവയിൽ തന്നെ നമ്മൾ കണ്ടു കാണും ഭൂരിഭാഗവും മുഖം മൂടി ധരിച്ചിട്ടുള്ള നൃത്തങ്ങളാണ്. സിനിമകളിലൊക്കെ അത് പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ ഭക്തപൂരിലെ രണ്ട് വംശങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലൊക്കെ അത് ഉത്സവത്തിന് ആ ഏറ്റുമുട്ടലുകളാണ് ഉത്സവമായിട്ട് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. രണ്ട് വംശങ്ങൾ അല്ലെങ്കിൽ രണ്ട് രണ്ട് രാജ്യങ്ങളായിട്ടുള്ള പിരിഞ്ഞ് ഇവിടെ ഉത്സവം ആഘോഷിക്കുന്ന സമയത്തിൽ അവർ ഏറ്റുമുട്ടുന്ന രീതിയിലാണ് ഉത്സവങ്ങൾ ആഘോഷിക്കപ്പെടുന്നത് എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് കണക്കാക്കപ്പെടുന്നത്.
If you want to know about this temple, this place, so this is very uh, unique place in Nepal.
Yes. Mm. Mm.
This is also a historical place. This place is famous for like uh, very old religion, our Hindu religion, and this is all about uh, uh, this is all about the hi- historical place, and you will find a peaceful area.
Mm. Mm. Mm.
And this you can say you can see the buildings.
Mm. Mm. Mm.
Yeah, this is all this is all this is all dedicated dedicate to only one, and this is Hi- Hinduism.
Mm. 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 Mm.
And uh, what what do you think about it?
Nothing. I think uh, that is correct.
You from?
I am from Kerala.
Oh, Canada.
Kerala.
Oh, Kerala, Kerala.
Not Canada.
Oh, yes, yes, India, India.
Kerala, India.
ആൾക്ക് പറയാൻ കിട്ടിയ ഒരു അവസരം പുള്ളി നന്നായിട്ട് വിയോ വിനിയോഗിച്ചു. അവിടെ കടയിൽ നിൽക്കുന്നൊരു പയ്യനാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അവന് യൂട്യൂബർ ആവണം, ഭാവിയിൽ അവന് കുറേ സ്ഥലങ്ങളൊക്കെ കാണണം എന്നൊക്കെയാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ട്രൈ ചെയ്തോ, നീ എന്തായാലും ആവും. അപ്പോൾ അവൻ്റെ ഭാഷയൊക്കെ അവൻ പറഞ്ഞു എൻ്റെ ഇംഗ്ലീഷൊന്നും ശരിയല്ല, പിന്നെ ഇങ്ങനെ വിദേശികളൊക്കെ വരുമ്പോൾ അവൻ സംസാരിച്ചിട്ടാണ് അവന് ഭാഷ ഇങ്ങനെ തറവായി വരുന്നത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ട്രൈ ചെയ്തോ, എൻ്റെ ഭാഷയും അത്രയ്ക്ക് വലിയ നല്ല ഭാഷയൊന്നുമല്ല എന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അവൻ പറഞ്ഞു, ഞാൻ ആവുമല്ലേ, യൂട്യൂബർ ആവല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, മസ്റ്റായിട്ട് നീ ആവും, കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തോ നമ്മളത് ട്രൈ ചെയ്യണം, അത് തീർച്ചയായിട്ടും നമ്മളത് ആയിത്തീരും എന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. നേപ്പാളി പരമ്പരാഗതമായ വേഷം ധരിച്ച രണ്ട് വയസ്സായ ആളുകളാണ്. അവർ ഇവിടം സന്ദർശിക്കാനായിട്ട് വന്നതാണ്. വേറൊരു കാര്യം, ഇവിടുത്തെ ഈ ന്യൂജന ആളുകളൊക്കെ അവരുടെ മാതാപിതാക്കളെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് ഈ നേപ്പാളിൽ വന്നിട്ട് എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നുമല്ല, ഈ നേപ്പാളിലെ ആളുകൾക്ക് അവർ എനിക്ക് എനിക്കുണ്ടായ അനുഭവമാണ് കേട്ടോ. അവർ നമ്മളോട് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യമൊക്കെ കാണിക്കുന്നുണ്ട്. അത് പണ്ട് കാലത്ത് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഭൂകമ്പം രണ്ടായിരത്തി പതിനഞ്ചിലെ ഭൂകമ്പം ഉണ്ടായപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അവർക്ക് നല്ല സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ അവർ അവരുടെ ഒരു സഹോദരനെ പോലെയാണ് നേപ്പാളിൽ നമ്മൾ വരുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു സ്നേഹമോ അല്ലെങ്കിൽ അവർ പ്രകടിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ ഇന്ത്യൻസിനെ അവർക്ക് നന്നായിട്ട് ഇഷ്ടമാണ്. പലപ്പോഴും ചില ഭാഗത്തുള്ള ആളുകളൊക്കെ റൂഡായിട്ട് പെരുമാറാറുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ നോർത്ത് ഇന്ത്യൻസിലെ ആളുകളൊക്കെ അവരുടെ അടുത്ത് കുറച്ച് റൂഡായിട്ടാണ് പെരുമാറുന്നത്. സൗത്ത് ഇന്ത്യൻസ് എപ്പോഴും നല്ല രീതിയിൽ പെരുമാറുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളാണ് എന്നതാണ് ഇവരുടെ ഒരു ഒരു കൺസെപ്റ്റും അവരെന്നോട് തുറന്നു പറഞ്ഞ ഒരു കാര്യവും. നമ്മൾ നിൽക്കുന്ന സ്ഥലം പണ്ട് കാലത്തെ ഒരു കൊട്ടാരം തന്നെയാണ്. ആ കൊട്ടാരം തൻ കൊട്ടാരമാണ് ഇത്തരത്തിൽ മ്യൂസിയവും മറ്റു കാര്യങ്ങളൊക്കെ ആക്കി തീർത്തത്.
क्या बोलते हैं? वेताल भैरव। ये जगह की
ये जगह
हाँ
ये आगे का
हाँ
ഇവിടുത്തെ ഉത്സവത്തെക്കുറിച്ചാണ് ആൾ സംസാരിക്കുന്നത്.
ये आगे आगे वाला
രണ്ട് ഭാഗത്തെ
अच्छा
पीछे वाला
പീച്ചേവാലയും ആഗേവാലയും തമ്മിൽ, രണ്ട്
दोनों दुश्मनी है।
दुश्मनी है।
हाँ, महाभारत सागर मंथन का,
താഴെയുള്ള ആളുകളും മുകളിലുള്ള ആളുകളും തമ്മിൽ യുദ്ധമായിട്ടാണ് ഇവിടെ ഉത്സവം കൊണ്ടാടപ്പെടുന്നത്.
हाँ, महाभारत
महाभारत सागर मंथन
ആ ക്ഷേത്രങ്ങൾ, ഈ ഒരു ക്ഷേത്രമാണ് ഇത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ക്ഷേത്രം എന്നാണ് പുള്ളി എൻ്റെ അടുത്ത്
अच्छा। हाँ
ये
പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങൾ ഇവിടെ ഉത്സവത്തിന് വന്ന് ഏറ്റുമുട്ടുന്ന ഒരു സംഗതിയുണ്ട്.
सिलसिला
അതാണ് ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
और ये आगे
ദൈവങ്ങളുടെയൊക്കെ പേര് വളരെ വ്യത്യാസമുള്ളതാണ് നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം.
ये एक बार बोलिए।
ये बेताल
വേതാൾ ഭൈരവ്, അതുപോലെ ആകാശ ഭൈരവ് എന്നൊക്കെയുള്ള ദൈവങ്ങളാണ് ഇവിടെ കൂടുതലും ഞാൻ കാണാനായിട്ട് കഴിഞ്ഞത്.
वेताल भैरव।
ഇതിനുള്ളിലെ ഒരു പ്രതിഷ്ഠയാണ് വേതാൾ ഭൈരവ് എന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ പ്രതിഷ്ഠയാണ്. പുള്ളി അവിടെ അത് നോക്കാനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇവിടുത്തെ ഈ ഒരു ഉത്സവത്തിൻ്റെ ചടങ്ങുകളൊക്കെ എന്നോട് പറഞ്ഞു തന്നു കുറേ കാര്യങ്ങൾ. നേപ്പാളിലെത്തുന്ന വിദേശികളിൽ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഒരു സിറ്റിയാണ് ഈ കാണുന്ന bhakthapur എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിദേശികൾ സന്ദർശിക്കുന്ന, നേപ്പാളിൽ എത്തിച്ചേരുന്ന വിദേശികൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് bhakthapur എന്ന് പറയുന്ന ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ വിദേശികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ കരകൗശല വസ്തുക്കൾ, അതുപോലെ തന്നെ കുറേയധികം ഷോപ്പുകൾ ഇതിനുള്ളിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാനിതിങ്ങനെ നടന്നു പോകുന്നതിനിടയ്ക്കാണ് ഇവിടെ ഐസ്, രണ്ട് മൂന്ന് ആളുകൾ ഐസ് കഴിക്കുന്നത് കണ്ട്. അപ്പം ഞാനും എനിക്കൊരു കൊതി തോന്നിയിട്ട് കുൽഫി, നമ്മുടെ നാട്ടിലത്തെ ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് ഉള്ളത്. ഞാനതൊരെണ്ണം വാങ്ങി കഴിച്ചു. പിന്നീട് ഇവിടെ സുഗന്ധ ദ്രവ്യങ്ങൾ, അച്ചാറുകളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. വിദേശികൾ അധികം വരുന്ന വരുന്നത് കൊണ്ട് തന്നെ അവരെ കേന്ദ്രീകരിച്ചിട്ടുള്ള വിൽപ്പനയാണ് അധികവും നടക്കുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലിയാണ് എല്ലാ വസ്തുക്കൾക്കും. നമ്മുടെ പൾസർ ബൈക്കാണ് ഈ നേപ്പാളിൽ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു ബൈക്ക് കേട്ടോ. ഈ സ്വിഗ്ഗി പോലുള്ള ഏതൊരു സ്ഥാപനത്തിൻ്റെ അവരുടെ ഒരു ബൈക്കാണത്. അധികം വിദേശികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഷോപ്പുകളാണ് ഈ ഒരു തെരുവിൽ മുഴുവനും എനിക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ വിദേശികളാണ് അധികം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം സ്വദേശികളുമുണ്ട്. പക്ഷേ വില കുറച്ച് കോസ്റ്റ്ലിയാണ്. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇപ്പം ഞാൻ താമസിക്കുന്ന ഭാഗത്തെ സാധനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ വില കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിന് ശനിയാഴ്ച ദിവസം ഇവിടെ ഒരു പ്രാ പ്രാദേശിക സമയം പതിനൊന്ന് അമ്പത്താറിന് ഉണ്ടായിട്ടുള്ള നേപ്പാൾ ഭൂകമ്പം നമ്മൾ ടി വിയിൽ കണ്ടതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നഗരത്തെ നൂറ്റി പതിനാറ് പൈതൃകങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി എന്നാണ് പറയപ്പെടുന്നത്. അവയിൽ അറുപത്തേഴ് പൈതൃകങ്ങൾ പൂർണ്ണമായി തകർന്നപ്പോൾ നാൽപ്പത്തൊമ്പത് എണ്ണം ഭാഗികമായി തകർന്നു. ഭൂകമ്പം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സുപ്രധാന പൈതൃക സ്ഥലമായ ഈ കാണുന്ന bhakthapur ദർബാർ സ്ക്വയറിന് സാരമായ കേടുപാടുകൾ വരുത്തി. പക്ഷേ അതെല്ലാം അവർ പുനർനിർമ്മിക്കുകയുണ്ടായി.
One hundred okay.
നേപ്പാളിക്കാരുടെ ഒരു തൊപ്പി എനിക്കത് കണ്ടപ്പോൾ വാങ്ങണമെന്ന് തോന്നി ഈ കാണുന്നത്. അപ്പം ഞാനത് വാങ്ങി. പുള്ളിക്കാരത്തി ആദ്യം ബാർഗെയിൻ ചെയ്തിട്ട് എന്നോട് ഇരുന്നൂറ് രൂപ പറഞ്ഞ്, പിന്നെ ഞാനത് ഒരു നൂറ്റമ്പത് രൂപ കൊടുത്ത്, നേപ്പാളി രൂപയാണ് കേട്ടോ, വാങ്ങി. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. നേപ്പാളിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രമായിട്ടുള്ള ന്യാതപോള ക്ഷേത്രം. അഞ്ച് പൂവിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പണി കഴിപ്പിച്ചത് ഭൂപത ഭൂപതീന്ദ്ര മല്ല എന്ന് പറയുന്ന രാജാവാണ്. ഇന്നും വളരെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ പ്രതിഷ്ഠ എന്താണെന്ന് ഇതുവരെ ഇവർ വിവരിച്ചിട്ടുമില്ല, ഒരു ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടില്ല. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കവാടങ്ങൾ തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അധികം വിദേശികളും വന്നിട്ട് കയറിയിരുന്ന് ഇവിടുന്ന് നോക്കുമ്പോൾ ഈ ഒരു ഭക്തപൂറിൻ്റെ എന്താ പറയുക താഴ്വാരം മുഴുവൻ ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്ന ഒരു പ്ലോട്ട് അല്ലെങ്കിൽ ഒരു പ്ലേസാണ് ഈ പറയുന്ന നാത്താപോള ന്യാത്താപോള ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമ്മളിതിന് മുകളിലേക്ക് കയറി വരുമ്പോൾ, കയറി വന്നിട്ട് ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുണ്ടല്ലോ, ശരിക്കും ആ ഒരു ഭംഗി വളരെ എന്താ പറയുക, ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഒരു സ്പോട്ടാണ് ഈ ന്യാത്താപോള ക്ഷേത്രം എന്ന് പറയുന്നത്. ലോക്കലായിട്ടുള്ള ഒരു പയ്യൻ, അവനിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവന് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ തിരിച്ചും അവരുടെ അടുത്ത് സംസാരിച്ചു. അവൻ്റെ അച്ഛൻ, അദ്ദേഹം ഒരു കൃഷിക്കാരനാണ് നേപ്പാളിലെ. പുള്ളി കേരളത്തെക്കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇവിടുത്തെ ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, നേപ്പാളികൾ വളരെ സത്യസന്ധരും നല്ല മനസ്സിനുടമകളുമാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് കേട്ടോ. നമ്മളെ അവരിൽ ഒരാളായി കാണുന്ന ആ ഒരു ഒരു സംസ്കാരം ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫീലാണ്. അവരെൻ്റെ ചാനലിൻ്റെ പേരെല്ലാം ചോദിച്ചു, സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് പോയത്. ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാം ഹോട്ടലുകളുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ കാണുന്നത് ഒരു ഹോട്ടലാണ്. വിദേശികളാണ് അധികം അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുന്നത്. അവർക്ക് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് വളരെ ആ പണ്ട് കാലത്തെ ആ രാജകൊട്ടാരത്തിൻ്റെ ആ മാതൃകയിൽ, മാതൃകയില്ല, ഇത് രാജകൊട്ടാരം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ താഴ്വാരം മുഴുവൻ അവർക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ വളരെ ഗ്രേറ്റ് എന്നൊക്കെ പറയാം. ശരിക്കും നമ്മളത് ആസ്വദിക്കും. കുറേ നേരം എനിക്കിവിടെ ഇരിക്കാൻ പറ്റി. ഞാൻ ഈ ഒരു ഈ ക്ഷേത്രത്തിന്, നേതാപോള ക്ഷേത്രത്തിന് മുകളിൽ കയറിയിട്ട് കുറേ നേരം ഞാൻ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തു. കുറേ വിദേശികൾ വരുന്നുണ്ട്. കുറേ എന്താ പറയുക, വിദേശികളെ സംരക്ഷിക്കാനായിട്ട് കുറേ പോലീസുകാർ അവരുടെ ഒപ്പം വരുന്നു. അങ്ങനെയൊക്കെ അവരുടെ സ്വീഡനൊക്കെ നല്ല സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇവർക്ക്. ഈ നേപ്പാളികളുടെ ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കാനൊക്കെ ആയിട്ട് നല്ല സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒരു ആകാശത്ത് കയറിയിരിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുമ്പോൾ. ഇവിടെ ഫ്ലൈറ്റ് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കാഠ്മണ്ഡുവിലേക്ക് ഫ്ലൈറ്റ് പോകുന്ന കാഴ്ചയാണ്. ഇവിടെ ചെറു വിമാനങ്ങളാണ് അധികവും. ഇപ്പോൾ ഇന്നലെ ഇവിടെ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടായി, കുറേ പേര് മരിച്ചു, പത്ത് പത്തോളം പേര് മരിച്ചു എന്നാണ് അറിഞ്ഞത്. ഞാൻ വേറൊരു കാഴ്ച നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വേറെ ഒന്നുമല്ല, ഈ അമ്മയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. ഇതിന് മുകളിലേക്കുള്ള പടികൾ എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമാണ്, ഇതിന് മുകളിലേക്ക് കയറി വരിക എന്നത്. അപ്പോൾ ആ അമ്മയും മോളുമാണ് ഇതിന് മുകളിലേക്ക് കയറി വന്നത്. അപ്പം ഞാൻ അവരായിട്ട് സംസാരിച്ചു. അമ്മയ്ക്ക് ഹിന്ദിയോ നേപ്പാളി മാത്രമേ അറിയുള്ളൂ. അപ്പോൾ മകള് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ അവരായിട്ട് സംസാരിച്ചു, എത്ര വയസ്സുണ്ട്, എവിടുന്നാണെന്നൊക്കെ സംസാരിച്ചപ്പോൾ അവർ വളരെ എന്താ പറയുക, നല്ല രീതിയിൽ നമ്മൾ നമ്മളോട് പെരുമാറി.
Your name?
My name is Srijana Rai.
Okay.
Is eighty-two.
Eighty two.
Yes.
Okay okay. Name, uh, what is her name?
Prem Kumari Rai.
Prem Kumari.
Housewife.
Housewife.
Yes.
You from Bhaktapur here?
Yeah.
ഇവിടെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഹിന്ദു വിശ്വാസികളാണ്. പത്ത് ശതമാനമാണ് ഈ ഭക്തപൂറിലെ ബുദ്ധമത വിശ്വാസികളെന്നാണ് പറയുന്നത്. ഇവർ രണ്ട് മതത്തിലും വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണവും ഇവിടെ കൂടുതലാണ്.
My channel name is
വയസ്സാകുന്ന ഒരു തലമുറ അവരെ സംരക്ഷിക്കാനും അവരെ കെയർ ചെയ്യാനൊക്കെ കാട്ടുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ത്രീയോട് എനിക്ക് വളരെ സ്നേഹം തോന്നി. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അമ്മമാരെ ഇന്ന് വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടെത്തിക്കുന്ന ആളുകളാണ് കൂടുതൽ. മറ്റ് കാര്യം കെയർ ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ അത്തരം ആളുകളാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ. ഇവരുടെ ആ ഒരു ആ ഒരു അമ്മയും കൊണ്ട് അവർ ഇത്രയും മുകളിലേക്ക് വന്ന് അവരെ കുറച്ച് നേരം അവിടെ ഇരുത്തി അവർക്ക് ആ ഒരു കാഴ്ചകളൊക്കെ കാണാനുള്ള അവസരമൊക്കെ കൊടുത്ത് തിരിച്ചു പോവുകയാണ് അവർ.
Okay okay.
അതന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഫീലാണ് ആ ഒരു ദൃശ്യം എനിക്ക് നൽകിയത്. എന്തായാലും നമ്മുടെ അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെയൊക്കെ സംരക്ഷിക്കാനും അവരെ സ്നേഹിക്കാനൊക്കെയുള്ള ഒരു മനസ്സ് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ എപ്പോഴും കാട്ടണമെന്നുള്ളൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും വയസ്സാവും, നമ്മളും ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തിരിച്ച് നമ്മളിലേക്ക് തന്നെ എത്തും. അപ്പോൾ എന്തായാലും കാണുന്ന ആളുകൾ നമ്മുടെ അച്ഛൻ, അവരുടെ അച്ഛനും അമ്മേനെയൊക്കെ, അവർക്ക് അവർക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കെയർ ചെയ്യണം എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ സിനിമകളിലോ ഹോളിവുഡ് സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ലിറ്റിൽ ബുദ്ധ എന്ന സിനിമ അതൊരു ഹോളിവുഡ് സിനിമയാണ്. പ്രശസ്തരായിട്ടുള്ള ഹോളിവുഡ് അഭിനേതാക്കൾ അഭിനയിച്ചിട്ടുള്ള സിനിമ. ആ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ ഇവിടെ. ശരിക്കും വളരെ സാംസ്കാരികമായിട്ടും ഉയർന്നു നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ bhakthapur എന്ന് പറയുന്നത്. കലയ്ക്കും സംസ്കാരത്തിനും പാട്ടുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന ഒരു ജനതയാണ് ഇവർ. ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇവിടെ സരസ്വതി ദേവതയുടെ ആരാധന നടക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെല്ലാം കൂടുതലായിട്ടുണ്ട്.
ഭക്തപൂരിലെ കൂടുതൽ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ശരിക്കും ഇവിടുത്തെ സാംസ്കാരികവും കലയൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാഴ്ചകളുണ്ട്. പുരാതനമായിട്ടുള്ള കുറേയധികം കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. വീഡിയോ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണമെന്നൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് Saibro.